ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
തലശ്ശേരി ചുങ്കം മഹല്ല് കമ്മിറ്റിയുടെയും ഖൂവത്തുൽ ഇസ്ലാം മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും അധ്യാപക വിദ്യാർത്ഥികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തലശ്ശേരി സെൻറർ ഖൂവത്തുൽ ഇസ്ലാം മദ്രസയിൽ ലഹരിക്കെതിരെ സ്പെഷ്യൽ അസംബ്ലി സംഘടിപ്പിച്ചു.
മയക്കമരുന്ന്, മറ്റു ലഹരി പദാർത്ഥങ്ങൾ മനുഷ്യരാശിയെ നശിപ്പിക്കുന്നതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി പദാർത്ഥങ്ങൾ വർജിക്കാണ് എന്റെ മതം എന്നോട് ആജ്ഞാപിച്ചു.
സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തുടനീളം 11,000-ത്തോളം മദ്രസകളിലായി 10 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളും 1 ലക്ഷത്തോളം വരുന്ന അധ്യാപകരും മറ്റ് മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും പങ്കെടുക്കുന്ന ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനിന്റെ ഭാഗമായാണ് തലശ്ശേരി ചുങ്കം ഖൂവത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികൾ അണിനിരന്ന ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ അസംബ്ലി സംഘടിപ്പിച്ചത്. മദ്രസ പ്രിൻസിപ്പൽ ഉസ്താദ് കമാലി ശിഹാബ് അൻവരി അസംബ്ലി ഉദ്ഘാടനം ചെയ്തു. മദ്യം, ലഹരി വസ്തുക്കൾ എന്നിവയുടെ ഉപയോഗവും വിപണനവും ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരാശിയെ തകർക്കുന്ന ഈ വിപത്തിനെതിരെ ജനങ്ങളും ഭരണകൂടവും ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടതുണ്ട്. മദ്യത്തിന്റെയും ലഹരി വസ്തുക്കളുടെയും ലഭ്യത ഇല്ലാതാക്കുകയും അവ പൂർണ്ണമായും നിരോധിക്കുകയും അത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനും വിപണനം നടത്തുന്നതിനുമെതിരെ ഭരണകൂടം നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് കമാലി ശിഹാബ് അൻവരി പറഞ്ഞു. തലശ്ശേരി സെന്റർ ഖൂവത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന ലഹരിക്കെതിരെയുള്ള സ്പെഷ്യൽ അസംബ്ലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കൊക്കെ അറിയാം, ഇന്ന് കേരളക്കര എന്ന് പറയുന്നത് ലഹരിയുടെ ഒരു തലസ്ഥാനമായി മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടും കേരളം എന്നുള്ളത് പ്രബുദ്ധമാണ്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയപ്പെടുന്ന ഈ കേരളത്തിന്റെ ഇന്നത്തെ തനിയാവർത്തനം എന്ന് പറയുന്നത് ഇന്ന് ലഹരിയും കഞ്ചാവും അതുപോലെ തന്നെ കള്ളിനും അഡിക്റ്റായി അതിന്റെ അമിതമായ ഉപയോഗം ഇന്ന് സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനെതിരെ ശക്തിയായി ശബ്ദിക്കാൻ വേണ്ടിയാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള മദ്രസകൾ 10 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾ ഒരുങ്ങി തയ്യാറായി നിൽക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ ക്യാൻസർ എന്ന് പറയുന്നത് ലഹരി തന്നെയാണ്. ആ ലഹരി എങ്ങനെയൊക്കെ തുരത്താൻ കഴിയുമോ അതിന് വേണ്ടിയാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
തലശ്ശേരി ചുങ്കം മഹല്ല് കമ്മിറ്റി ജനറൽ സെക്രട്ടറി കെ.എ. അബ്ദുൾ റസാഖിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ഉസ്താദ് അബ്ദുറഹ്മാൻ ബാഖവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സമസ്ത കേരള സുന്നി ബാലവേദി യൂണിറ്റ് ചെയർമാൻ ടി.എസ്. മുഹമ്മദ് സാക്കി ഷമീർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. സയ്യിദ് മുഹമ്മദ് അഫ്സൽ തങ്ങൾ ലഹരി വിരുദ്ധ ഒപ്പുശേഖരണം ഉദ്ഘാടനം ചെയ്തു. യൂസഫ് മുസ്ലിയാർ, ഷാജഹാൻ ഫാളിലി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
മദ്രസ ഭാരവാഹികളായ കെ എ മുഹമ്മദ് ഹാജി, എസ് എ അബ്ദുൾ റസാഖ്, അധ്യാപകൻ മുനീർ മുസ്ലിയാർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. VCV news, Desamangalam.
You are watching VCV News.